ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഇതുപോലെയൊരു സാമ്പാറായാലോ, അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ സാമ്പാറിന് വേണ്ടിയിട്ട് ഇത് പരിപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു ഇച്ചിരി പരിപ്പ് ഇതാ ഇത്ര എടുത്തിട്ടുണ്ട്. ഇതൊരു പത്ത് മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് കുതിർത്താണ്. ഇനി അതിലേക്കുള്ള കഷ്ണങ്ങളാണ്. ചെറിയൊരു കഷ്ണം ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ചേന, സവോള, വെള്ളരിക്ക, പച്ചക്കായ, മുരിങ്ങക്കായ, പടവലങ്ങ. അതിൽ പടവലങ്ങയും ഉരുളക്കിഴങ്ങും അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. പിന്നെ രണ്ട് പച്ചമുളകും ഉണ്ട് അതിനകത്ത്. പിന്നെ ഇതാ അത്രയും ഒരു രണ്ട് ചെറിയ രണ്ട് തക്കാളി. നമുക്കെല്ലാം കൂടി ഒരു കുക്കറിലിടാം. ഞാൻ ആ പരിപ്പ് ആദ്യം ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ കട്ട് ചെയ്ത പച്ചക്കറി കഷ്ണങ്ങളെല്ലാം കൂടെ ഈ കുക്കറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാവേ. കൂട്ടത്തിൽ തന്നെ നമ്മുടെ തക്കാളിയും ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഇച്ചിരി കറിവേപ്പിലയും ഒരു ശകലം മല്ലിച്ചപ്പും കൂടെ. ഈ മല്ലിച്ചപ്പ് ഇടാൻ ഇഷ്ടമില്ലെങ്കിൽ ഇടണ്ട, പക്ഷേ സാമ്പാറിലത് ഇടുമ്പം നല്ലൊരു രുചി ഉണ്ടാവും. ഇനി നമുക്കതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട, ഒരു വിസിൽ വരാനുള്ള വെള്ളം മതിയേ. ഇനി നമുക്ക് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ച് ഒരു വിസിൽ വരുമ്പം നമുക്ക് ഓഫാക്കണേ. ഇനി ഞാൻ ഇച്ചിരി വെണ്ടയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ലാസ്റ്റാണ് ചേർക്കുന്നത്. പിന്നെ ഒരു എന്താ നെല്ലിക്ക വലിപ്പത്തിൽ പുളി, ഇതും കൂടെ നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് കുതിരാൻ വയ്ക്കണം. നമുക്കതിലേക്ക് അരപ്പ് കൂട്ടാൻ വേണ്ടി ഞാൻ ഇതാ ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു നാലഞ്ച് ചുവന്ന മുളക്, പിന്നെ കുറച്ച് മല്ലി, മല്ലി ഒരു ഇത്ര മല്ലി, ഒരു സ്പൂണ് മല്ലി, പിന്നെ ഒരു കാൽ സ്പൂണ് ഇതാ പരിപ്പ്, അത് ഇട്ട് കൊടുക്കാവേ. ഇനി ഇച്ചിരി ഒരു കാൽ ടീസ്പൂൺ ഉഴുന്ന്, ഇനിയൊരു മൂന്നല്ലി വെള്ളുള്ളി, ഒരു തണ്ട് കറിവേപ്പില. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ ഈ ഒരു പാകത്തിന് ഇച്ചിരി കളറ് മാറിക്കഴിയുമ്പോൾ നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇച്ചിരി മതിയേ, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയൊക്കെ മതി. നമുക്ക് ഈ ഒരു പരുവായി കഴിയുമ്പോൾ ഇതിലേക്ക് ഇച്ചിരി കായപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. അതും കൂടെ കടുക് വറവിടുന്ന കൂട്ടത്തിലാണെങ്കിലും ഇടാം, നമ്മളിങ്ങനെ തേങ്ങ വറക്കുമ്പോഴും ഇടാം, ഏതായാലും കുഴപ്പമില്ല. എന്നിട്ട് നമുക്ക് നന്നായിട്ടിത് വറക്കണം. തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വറന്ന് വരട്ടെ. ഇനി നമുക്ക് നമ്മുടെ തേങ്ങയൊക്കെ നല്ല പാകമായിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം തണുത്തിട്ട്. നമ്മുടെ തേങ്ങ തണുത്ത് വരുമ്പോഴത്തേന് നമുക്ക് നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് വാട്ടിയെടുക്കാം. ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇച്ചിരി മതിയേ, ഒരു ടീസ്പൂണോളം മതി. കുറച്ച് വെളി കുറച്ചല്ലേ ഉള്ളൂ. നമ്മുടെ വെണ്ടയ്ക്ക വെണ്ടയ്ക്ക വാട്ടാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഈ ചൂടായ എണ്ണയിലേക്ക് നമ്മുടെ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാതെ ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതുകൊണ്ട് നമ്മൾ അരച്ച് വച്ചിരിക്കുന്ന നന്നായിട്ട് നന്നായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാവേ. ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന പുളിവെള്ളം ഉണ്ടല്ലോ, ആ പുളിവെള്ളം ആദ്യം ആ മിക്സിയുടെ ജാറിലോട്ട് ഇച്ചിരി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിങ്ങനെ ഒന്ന് ആ അരപ്പെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ആദ്യം ഒഴിക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ചാറൊഴിക്കാം. ചാറിന് വേണ്ടി വെള്ളം ഒഴിക്കാം. നമ്മൾ ഇപ്പോൾ തീ കൂട്ടിയിട്ടില്ല. ഇനി നമുക്ക് തീ കൂട്ടി കൊടുക്കാം. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ചാറൊക്കെ ആക്കിയിട്ട് എത്രമാത്രം ചാറ് വേണോ അത്രയും വെള്ളം ഒഴിക്കണം. പിന്നെ നമ്മൾ പുളി എടുത്ത് വെച്ചിരിക്കുന്ന പുളി ആദ്യം തന്നെ മുഴുവൻ ഒഴിക്കരുത്. ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഉപ്പ് പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. എന്നിട്ട് ഇല്ലയെന്നുണ്ടെങ്കിൽ മാത്രം വീണ്ടും ഉപ്പും പാകത്തിന് കുറച്ചും കൂടെ ചേർക്കണം, പുളിയും ചേർക്കണം. ഇനി നമ്മൾ നമ്മുടെ വെണ്ടയ്ക്ക വാട്ടി വെച്ചതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇന്ന് നമുക്ക് തീ കത്തിച്ച് ഒന്ന് തിളച്ചോട്ടെ. നമ്മുടെ സാമ്പാർ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നിങ്ങൾ ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. നമ്മൾ രാവിലെ ഇതുപോലെ ഒരു സാമ്പാറൊക്കെ ഒന്ന് വെക്കുകയാണെങ്കിലുണ്ടല്ലോ, ഇഡ്ഡലിക്കോ ദോശയ്ക്കോ ഒക്കെ കഴിക്കാം. പിന്നെ ഉച്ചയ്ക്കൊരു ചോറിനും ഒരു കൂട്ടാനൊക്കെ ആകും. നമ്മുടെ വീട്ടിൽ എന്നും ഉണ്ടാകുന്ന ഒരു കാര്യമാണ് സാമ്പാറെന്ന് പറയുന്നത്. അത് അധികം ആൾക്കാർക്കും ഈ സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കൊക്കെ എപ്പോഴും സാമ്പാർ വലിയ ഇഷ്ടമാണ്. എന്തിൻ്റെ കൂടെയും സാമ്പാർ ഇഷ്ടമാണ്. നമുക്ക് പല സൈസിൽ സാമ്പാർ വയ്ക്കാം. വരും വീഡിയോകളിലൊക്കെ ഞാനത് കാണിച്ചു തരാം, എങ്ങനെയാണ് പല സൈസിൽ സാമ്പാർ വയ്ക്കുക എന്നുള്ളത്. നിങ്ങൾ ഈ വീഡിയോ മിസ്സാകാതെ കാണണം. നിങ്ങൾ കൂടുതൽ ലൈക്ക് ചെയ്യാൻ ഒട്ടും തന്നെ മറക്കല്ലേ. കമൻറ്റും ഇടണം, സബ്സ്ക്രൈബ് ചെയ്യണം, വേണ്ടിയ ഹെൽപ്പുകളെല്ലാം നിങ്ങൾ ചെയ്യണം. എന്നാലേ നമുക്ക് വീണ്ടും വീണ്ടും ഓരോ വീഡിയോകളും ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാവും. നമുക്ക് തീ ഓഫാക്കിയിട്ട് നമ്മൾ വറവിട്ടതും കൂടെ ഒഴിച്ച് വെക്കാം. വറവിടാം. നമ്മൾ വെണ്ടയ്ക്ക വാട്ടി വെച്ച ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് വറവിടാം. ചൂടായ എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് പൊട്ടിക്കഴിയുമ്പോൾ കൊച്ചുള്ളിയും ചുവന്നമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാവേ. നമ്മൾ കായപ്പൊടി തേങ്ങ വറുത്തതിലിട്ട കൊണ്ട് ഇനി കായപ്പൊടി ഇടണ്ട. ഇനി നന്നായിട്ട് വാട്ടിയെടുക്കാം. നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെയൊരു സാമ്പാറൊക്കെ ഒന്ന് വെച്ച് നോക്കണേ.